ഗവർണറുടെ വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ച എസ്എഫ്ഐ പ്രവർത്തകർക്ക് ജാമ്യമില്ല. 7 എസ്എഫ്ഐ പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ തള്ളി. തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. സൂര്യഗായത്രി വിവരങ്ങളുമായി ചേരുന്നു. സൂര്യഗായത്രി, ഗവർണറുടെ വാഹനം തടഞ്ഞ പ്രതിഷേധിച്ചവർക്ക് ജാമ്യമില്ല. എന്തൊക്കെയാണ് ഇപ്പോൾ കോടതിയിൽ നിന്നുള്ള വിവരം?
ഫിജി, 7 പേരുടെയും ജാമ്യാപേക്ഷ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധം നടക്കുന്ന സമയത്ത് ദുർബലമായ വകുപ്പുകൾ ചുമത്തിയായിരുന്നു എസ്എഫ്ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. തുടർന്ന് ഗവർണർ നിർദ്ദേശപ്രകാരമാണ് IPC section 124 പ്രകാരമുള്ള വകുപ്പ് ചുമത്തി 7 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കോടതി ഈ 124-ാം വകുപ്പ് പ്രകാരം 7 പേരുടെയും ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. അതായത് സ്റ്റേറ്റിനെതിരായ കുറ്റകൃത്യമെന്നായിരുന്നു പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രോസിക്യൂഷൻ മലക്കമറിയുന്ന സ്ഥിതിയാണുണ്ടായത്. അതായത് ഗവർണർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് പോവുകയോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കുകയോ ചെയ്താൽ മാത്രമേ ഈ സെക്ഷൻ 124 നിലനിൽക്കുകയുള്ളൂ എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അതേ വാദം തന്നെയാണ് പ്രതിഭാഗത്തിന്റെ വക്കീലും ഉന്നയിച്ചത്. എന്നാൽ പകരം എന്താണ് ഈ പ്രതിഷേധക്കാർ SFIക്കാർ അന്ന് ചെയ്തതെന്ന് കോടതിയിൽ നിന്നും ഒരു ചോദ്യം ഉയരുകയുണ്ടായി. അവർ പ്രതിഷേധിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഗവർണർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനാണ് പോകുന്നതെന്ന കാര്യം പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നും പ്രതിഭാഗം വക്കീൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. തുടർന്ന് 124-ാം വകുപ്പ് നിലനിൽക്കില്ല എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെയും അതുപോലെ തന്നെ പ്രതിഭാഗം വക്കീലും ഉന്നയിച്ച വാദമെന്ന് പറയുന്നത്. എന്നാൽ അത് നിലനിന്നില്ല. കോടതി 7 പേരുടെയും ജാമ്യാപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. കൂടാതെ ഇത്തരത്തിൽ ഗവർണറുടെ വാഹനത്തിന് SFI പ്രതിഷേധക്കാർ എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പണം നൽകാമെന്ന് പ്രതിഭാഗം വക്കീൽ പറഞ്ഞിരുന്നു. തിരിച്ച് കോടതി അവരോടൊരു ചോദ്യമാണ് ചോദിച്ചത്. അതായത് പണം നൽകിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാമെന്നാണോ എന്ന ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഈ 7 പേരുടെയും ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. ജാമ്യാപേക്ഷ തള്ളിയ ഈ ഒരു സാഹചര്യത്തിൽ ഇവർ ഈ പ്രതികൾ ഹൈക്കോടതിയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഫിജി.
ശരി സൂര്യ.